17 ലക്ഷം അഫ്ഗാൻ കുടിയേറ്റക്കാരോട് കടക്കൂ രാജ്യത്തിന് പുറത്ത് എന്ന് പാകിസ്ഥാൻ. ഐക്യദാർഢ്യത്തിന് ഇവിടെ ആരുമില്ലേ? അഫ്ഗാനിസ്ഥാനിലെ അധികാരത്തിന് വേണ്ടി താലിബാൻ നടത്തിയ കലാപത്തെ തുടർന്നും അതിനു മുൻപും പാകിസ്ഥാനിലേക്ക് ചേക്കേറിയ അഭയാർത്ഥികളെ നവംബർ 1 മുതൽ നിർബന്ധമായി തിരിച്ചയക്കാൻ കർശനമായ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയാണ് പാകിസ്ഥാൻ ഗവൺമെന്റ്. ഏകദേശം 40 ലക്ഷത്തോളം അഫ്ഗാൻ വംശജരാണ് പാകിസ്ഥാനിൽ ഉള്ളത്. അതിൽ പേരും വ്യക്തമായ രേഖകളുമില്ലാത്ത 17 ലക്ഷത്തോളം പേരെയായിരിക്കും ഉടനെ പുറത്താക്കുന്നത്. നേരത്തെ ഒക്ടോബർ ആദ്യം പുറത്തിറക്കിയ ഈ നിർദ്ദേശം നവംബർ മാസം മുതൽ കർശനമായി നടപ്പിലാക്കാൻ ഒരുങ്ങുന്ന പാക് സർക്കാർ ഈ നിർദ്ദേശം പാലിച്ച് രാജ്യത്ത് നിന്ന് പുറത്ത് പോകാത്തവരെ അറസ്റ്റ് ചെയ്ത് നാടുകടത്തുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സർക്കാരിനെ അട്ടിമറിച്ച് താലിബാൻ അഫ്ഗാനിസ്ഥാനെ തങ്ങളുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്ന ഘട്ടത്തിലുണ്ടായ കലാപത്തെ തുടർന്ന് തങ്ങളുടെ സഹോദര രാജ്യമെന്ന് കരുതി പാകിസ്ഥാനിലേക്ക് എത്തിയതായിരുന്നു ഇവർ. അഭയാർത്ഥികളുടെ നേരെയുള്ള പാകിസ്ഥാനിലെ അപ്രതീക്ഷിത കരിനിയമങ്ങളെ തുടർന്ന് ഇപ്പോൾ കണ്ണിൽ കാണുന്ന ട്രക്കുകളിലും മറ്റു വാഹനങ്ങളിലുമൊക്കെ കയറി രക്ഷപ്പെടുമ്പോൾ അതിന് സാധിക്കാത്തവർ എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങുകയാണ്. പാകിസ്ഥാനിൽ തീവ്രവാദ പ്രവർത്തനം വർദ്ധിച്ചു വരുന്നത് ഈ തീരുമാനത്തിന് ഒരു പ്രധാന കാരണമാണ്. കഴിഞ്ഞ മാസങ്ങളിൽ പാകിസ്ഥാന്റെ അതിർത്തി പ്രദേശങ്ങളിൽ നിരവധി ആക്രമണങ്ങൾ നടന്നിരുന്നു. ഈ വർഷം ആദ്യത്തോടെ പാകിസ്ഥാനിൽ നടന്ന 24 ചാവേർ ആക്രമണങ്ങളിൽ 14 എണ്ണവും നടത്തിയത് അഭയാർത്ഥികളായി വന്ന അഫ്ഗാൻ തീവ്രവാദികളാണെന്നും താലിബാന്റെ പിന്തുണയോടെയാണ് അവർ പ്രവർത്തിക്കുന്നതെന്നും പാക് ഇടക്കാല മന്ത്രി സർഫ്രാസ് ബുഗ്തി പറഞ്ഞു. അങ്ങനെ താലിബാനുമായി ഉണ്ടായ ഭിന്നതകൾ കൂടാതെ ഇപ്പോൾ രാജ്യത്ത് നിലനിൽക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയും പുറത്താക്കലിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അഫ്ഗാൻ പൗരന്മാരെ നാട്ടിലേക്ക് തിരിച്ചയക്കുന്നതോടെ പാകിസ്ഥാനിലെ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം വരുമെന്ന് സർക്കാർ കണക്കുകൂട്ടുന്നു. അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയക്കാനുള്ള സർക്കാർ നടപടിക്ക് പാക് ജനതയും പിന്തുണ നൽകുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിലെത്തിയാൽ ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് ഉറപ്പൊന്നുമില്ലെങ്കിലും പാക് അധികൃതരുടെ അപമാനം താങ്ങാനാകാത്ത വിധത്തിൽ എത്തിയതിനാലാണ് മടങ്ങാൻ നിർബന്ധിതരായതെന്നുമാണ് അഫ്ഗാനികളുടെ പ്രതികരണം. അഫ്ഗാനിസ്ഥാൻ, സുഡാൻ അടക്കമുള്ള ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികളെ യൂറോപ്പിലെ ക്രൈസ്തവ രാഷ്ട്രങ്ങൾ സ്വീകരിക്കുകയും കടലിലൂടെ അനധികൃതമായി പലരും അങ്ങോട്ട് കടന്നു കയറുകയും ചെയ്യുമ്പോൾ ഖത്തർ, സൗദി അടക്കമുള്ള സമ്പന്ന ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഒരിക്കലും ഇസ്ലാമിക അഭയാർത്ഥികളെ കൈക്കൊണ്ടിട്ടില്ല എന്നതാണ് വാസ്തവം. ഇപ്പോഴിതാ അഭയാർത്ഥികളെ കൈക്കൊണ്ട പാകിസ്ഥാനും അവരെ പുറത്താക്കുന്നു. തീവ്രവാദത്തിനെതിരെ പാകിസ്ഥാൻ കൂടെ രംഗത്ത് വന്നത് തീവ്രവാദികളെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും വലിയ തിരിച്ചടിയായിരിക്കുകയാണ്.